നമസ്കാരം. ചത്തത് കീചകനെങ്കിൽ പഴയ കാലമൊന്നുമല്ല, പുതിയ കാലത്ത് കൊന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്ത് ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നിന് ഒരു മെസ്സേജ് അയച്ചു. I heard that the Vizhinjam gate opening will be in twenty days. നമ്മുടെ തുറമുഖം കമ്മീഷനിങ് നടക്കുന്ന ഗേറ്റ് ഉൾപ്പെടെ തുറക്കുന്നതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് അതിൽ താല്പര്യമുണ്ട് തുറക്കുന്ന കാര്യത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാനിതൊന്നും കേട്ടില്ല, എനിക്ക് അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, okay, maybe a false rumour, ഒരു ഊഹാപോഹം മാത്രമാണ്, കൂടുതലൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ആ കോൺവെർസേഷൻ അവിടെ അവസാനിച്ചു. പതിനേഴാം തീയതി ഏപ്രിൽ, ഇത് മാർച്ച് മുപ്പത്തൊന്നായിരുന്നെങ്കിൽ പതിനേഴാം തീയതി ഏപ്രിൽ അദ്ദേഹം എനിക്ക് വീണ്ടും മെസ്സേജ് അയച്ചു. I think the rumour was right, കേട്ടുകേൾവി ശരിയായിരുന്നു. It's on May second, May രണ്ടാം തീയതിയാണ് ആ പരിപാടി. ഇതിനിടയ്ക്ക് എത്ര ദിവസം പോയി? മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ പതിനേഴ് വരെ. അതിനിടയ്ക്ക് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പഹൽഗാം കൂട്ടക്കൊലപാതകം നടക്കുന്നത്. ഇരുപത്തി ആറാണോ ഇരുപത്തിയെട്ടാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. എന്തായിരുന്നു ഈ കൂട്ടക്കൊലപാതകത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം? നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി vizhinjam പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വരാൻ പാടില്ല. ഇത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള എൻ്റെ സെയിലിംഗ് കമന്ററിയുടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് എൻ്റെ അകക്കണ്ണ് എന്നോട് പറയുന്നതാണ്. ചുറ്റിലുമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ ഈ പറയുന്ന മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ പതിനേഴ്, ഏപ്രിൽ ഇരുപത്തിരണ്ട്. ശ്രീ മോഡി പ്രധാനമന്ത്രി നമ്മുടെ തുറമുഖം മെയ് രണ്ടിന് ഉദ്ഘാടനം ചെയ്യാൻ വരാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? അതിർത്തിയിൽ ഒരു സംഘർഷമുണ്ടാക്കണം. അങ്ങനെ പ്ലാൻ ചെയ്യപ്പെട്ട ഒരു സംഘർഷമാണ് മെയ് ഇരുപത്തിരണ്ടിന് നമ്മുടെ കാശ്മീരിൽ സംഭവിച്ചത്. ഇന്നലെ പാക് ഉപപ്രധാനമന്ത്രി ഇസഹാഖ് ധർ അദ്ദേഹത്തിന്റെ ഒരു വാചകം ഇങ്ങനെയാണ്: It is also the responsibility of the global community because any consequences and negative economic impacts of any such war will not be limited to India, Pakistan. It will cross international boundaries eventually. ഈ വരികളാണ്, ഈ വരികൾക്കിടയിൽ നിന്നുള്ള വായനയാണ്, കഴിഞ്ഞ മുപ്പത് വർഷത്തെ അനുഭവമാണ് ഇങ്ങനെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയെ ഈ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പിന്മാറ്റുവാൻ. ഇതൊരു അന്തർദേശീയ വിഷയമാണെന്ന് പാക് ഉപപ്രധാനമന്ത്രി പറയുന്നു. എന്താണ് അവിടെ നടക്കുന്ന ഈ സംഘർഷം? അതിന് കാരണം അന്തർദേശീയ മാനങ്ങളിലോട്ടത് പോകുന്നത് എങ്ങനെയാണ്? The U S has imposed a hundred and twenty-five percent tariff on Chinese goods, with China retaliating with an eighty-five percent tariff on U S imports. അപ്പോ ചൈനയുടെ എല്ലാ പദ്ധതികളും തകർന്നു തുടങ്ങുന്ന ഒരു കാലമായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ. അതിൽ പ്രത്യക്ഷമായിട്ട് രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമുക്ക് ബോധ്യമാകുന്നത് ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. Samsung is reportedly considering shifting some of its smartphone and electronics manufacturing from Vietnam to India due to the proposed U S tariffs on Vietnamese goods. വിയറ്റ്നാമിന്റെ പുറത്ത് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് കാരണം സാംസങ് അവിടെ നിന്ന് മാറി ഇന്ത്യയിലോട്ട് വരാൻ തീരുമാനിക്കുന്നു. ഇനി Apple is ramping up production in India with a goal to manufacture at least fifty million iPhones this year. ഇത് മുപ്പത് വർഷമൊന്നുമില്ല, ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി വിമാക് പ്രചരണ വേളയിൽ കേട്ടിട്ടുള്ളവർക്ക് കമന്റ് ഇടാം, ഇൻബോക്സിൽ കമന്റ് ഇടാം. ചൈന തിരിച്ചടിക്കും എന്ന് കൃത്യമായി വിമാക്കിന്റെ പ്രചരണ വേളകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ തുറമുഖം വരുന്നത് ചൈനയ്ക്ക് അസ്വസ്ഥത ഉളവാക്കും, അതുകൊണ്ട് ഇതിന്റെ നടത്തിപ്പ് അല്ലെങ്കിൽ ഇതിന്റെ തുടക്കം പ്രൊലോങ് ചെയ്യിക്കുകയായിരുന്നു അവരുടെ ആദ്യത്തെ ലക്ഷ്യം. അതവർ ആദ്യത്തെ അവരുടെ രണ്ട് സർക്കാർ കമ്പനികളിലൂടെ നടത്താൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പിന്നെ അവരുടെ തന്ത്രം ഹമ്പൻടോട്ട തുറമുഖമായിരുന്നു, കൊളംബോയിലെയും ഒരു ടെർമിനലായിരുന്നു. അങ്ങനെ ഇന്ത്യയിലോട്ട് വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സിനെ തടയുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നതിന് ആക്കം കൂട്ടുന്നതാണ് നമ്മുടെ തുറമുഖം.
നമ്മുടെ തുറമുഖം ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അത് പ്രധാനമന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് സാക്ഷാൽ ട്രംപ് പോലും ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയായി മാറും. മാത്രമല്ല, ആഗോളതലത്തിലെ നിക്ഷേപകരും ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയായി അത് മാറും. അതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടിക്ക് ശ്രീ നരേന്ദ്രമോദി പങ്കെടുക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ശ്രദ്ധയും വ്യക്തിപരമായ സമയവും ഡൽഹിയിൽ തന്നെ ചെലവഴിക്കുവാൻ വേണ്ടിയാണ് ഇരുപത്തിരണ്ട് പേര് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിയാറ് പേരെ ഈ പറയുന്ന ഭീകരവാദികൾ എന്ന് പറയുന്നവർ കൂട്ടക്കൊല ചെയ്തത്. അവരുടെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ വിഷയം. ആപ്പിളിനെ സംബന്ധിച്ച കാര്യങ്ങൾ രണ്ടു മൂന്നെണ്ണം കൂടി പെട്ടെന്ന് പറയാം. This move is part of the company strategy to diversify its production beyond China. ചൈനയ്ക്കപ്പുറം ആപ്പിളിന്റെ പ്രൊഡക്ഷൻ മാറ്റണം. Apple's production in India has already seen significant growth. വലിയ തോതിലുള്ള വളർച്ച ഇന്ത്യയിൽ സംഭവിച്ചു കഴിഞ്ഞു. A seven billion in exports, കയറ്റുമതിയിൽ ഏഴ് billion. Nearly seventy percent of the produced goods were exported, while three billion worth of iPhones catered to the domestic market. മൂന്ന് ബില്യണ് തുല്യമായത് ആഭ്യന്തര വിപണിയിൽ വിറ്റപ്പോൾ ഏഴ് ബില്യൺ കയറ്റുമതി ചെയ്തു കയറ്റുമതി ചെയ്തു എക്സ്പോർട്ട് ചെയ്തു. One lakh seventy five thousand new direct jobs created over the past four years, with over seventy two percent of these positions filled by women. സ്ത്രീകൾ ഇതിന്റെ എഴുപത്തഞ്ച് ശതമാനം, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ ചൈനയിൽ കുറയുകയാണ്. അപ്പോ ചൈനയിൽ നിന്നുള്ളൊരു കുത്തൊഴുക്ക് കുറച്ചു നാളായി ആരംഭിച്ചു. അതിന് അമേരിക്കയുടെ താരിഫ് വേഗത കൂട്ടി. അങ്ങനെ വേഗത കൂട്ടി അവിടെ നിന്നുള്ള കമ്പനികൾ ഇന്ത്യയിലോട്ട് വരുന്നത് തടയണമെങ്കിൽ എന്ത് ചെയ്യണം? ഇന്ത്യ അസ്വസ്ഥമാണെന്ന് ലോകത്തോട് കാണിക്കണം. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് സുരക്ഷിതമല്ല എന്ന് ലോകത്തോട് അറിയിക്കണം. പ്രധാനമന്ത്രിക്ക് വ്യവസായങ്ങളെക്കുറിച്ചോ നിക്ഷേപങ്ങളെക്കുറിച്ചോ അവർക്ക് വേണ്ട പ്രൊഡക്ട് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ, തുറമുഖം പോലുള്ള റോഡ് നെറ്റ്വർക്ക്, റെയിൽവേ പോലുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാൻ പാടില്ല. ശ്രദ്ധ അതിർത്തിയിലോട്ട് പോകണം. അതാണ് നമ്മൾ മെയ് ഇരുപത്തിരണ്ടാം തീയതി കണ്ട ഈ ഇരുപത്തിയാറ് പേരുടെ കൂട്ടക്കൊല. പ്രതികളെ അറിയണമെങ്കിൽ ചത്തത് കീചകനെങ്കിൽ അവസാനിപ്പിക്കുന്നു.
അതിർത്തിയിൽ സംഘർഷം തുടരുമ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി പങ്കിട്ടുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. തൊണ്ണൂറുകളുടെ തുടക്കമായിരിക്കാം. ഈ തുറമുഖത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനൊക്കെ മുമ്പ് ദൂരദർശനിലായിരുന്ന കാലത്ത്, ദിവസം കൃത്യമായി ഓർമ്മയില്ല, പതിനഞ്ച് ദിവസമാണോ നാൽപ്പത്തഞ്ച് ദിവസമാണോ എന്ന് ഓർമ്മയില്ല, ഞങ്ങൾക്ക് കാശ്മീരിൽ ഒരു ഡ്യൂട്ടിയുണ്ട്. ദൂരദർശൻ സ്റ്റാഫ് ഡ്യൂട്ടിക്ക് പോകണം നിർബന്ധമായിട്ടും അവിടുത്തെ ഈ ചെറിയ കാലയളവിൽ. അങ്ങനെയാണ് രാജ്യം മുഴുവനുമുള്ള ആളുകളാണ് കാശ്മീരിൽ പോയി അവിടുത്തെ ന്യൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സ്ഥിരമായി സ്റ്റാഫില്ല, കുറച്ച് സ്റ്റാഫുണ്ട്, പക്ഷെ മെജോറിറ്റിയും ഇങ്ങനെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോകുന്ന സ്റ്റാഫാണ്. അങ്ങനെ എനിക്ക് എംബഡഡ് ജേർണലിസം എന്ന് പറയും. താരതമ്യേന സമാധാനകാലമായിരുന്നു. ഒരു പട്ടാള സംഘത്തോടൊപ്പം ഇന്നിപ്പോ നമ്മൾ വായിക്കുന്ന പ്രദേശങ്ങളിൽ എനിക്കെപ്പോഴും ഓർമ്മയുള്ള ബാരമുള്ള, ബാരമുള്ള എന്ന് പറയുന്നത് പാകിസ്ഥാൻ അതിർത്തിയായിട്ട് വരാം. ബാരമുള്ളയിൽ പട്ടാളത്തോടൊപ്പം ഒരു ഒരു ലെഫ്റ്റനന്റ് കേണലാണെന്ന് തോന്നുന്നു ആ ടീമിനെ നയിച്ചിരുന്നത്, ഒരു വി പി സിംഗ്, നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ പേരാണ്, നല്ല സ്റ്റൗട്ടായിട്ടുള്ള ഒരു ഫിഗർ, ഒരു വി പി സിംഗ്. അവരുടെ വലയത്തിനുള്ളിൽ, അവരുടെ നടുക്ക് ഞങ്ങളുടെ ക്യാമറ ടീം, ഞങ്ങൾ മൂന്ന് പേർ ഇവരോടൊപ്പം കുറെ ദൂരം ട്രക്കിൽ പോയി. അത് കഴിഞ്ഞ് ഇവരോടൊപ്പം നടന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് പട്ടാളക്കാർ അനുഭവിക്കുന്ന, കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തു. കിലോമീറ്ററുകളോളം ഭാരമേറിയ ആയുധങ്ങൾ, വെള്ളം, ഭക്ഷണം തുടങ്ങിയ എല്ലാ, എന്തൊക്കെയാണ് അവരുടെ കയ്യിൽ, ഫ്യൂവൽ, ഇതെല്ലാമായിട്ട് പട്ടാളക്കാർ മാർച്ച് ചെയ്യുക. മാർച്ചല്ല, അവർ നടക്കുന്നു. അവരോടൊപ്പം അവരുടെ നടുവിൽ ഞങ്ങളുടെ ക്യാമറ സംഘം. അപ്പൊ എന്താണ് ഞങ്ങളുടെ ജോലി? ഇവരുടെ യാത്ര പകർത്തുക. പെട്ടെന്നാണ് വെടിപൊട്ടിയത്. ഞങ്ങൾക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് വെടിപൊട്ടുകയും ഇവര് തോക്കെടുത്ത് തിരിച്ച് വെടിയുതിർക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ കേണൽ വി പി സിംഗ് അദ്ദേഹം ബൈനോക്കുലറിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരു ഉറുമ്പിന്റെ വലുപ്പമുള്ള അത്രയും അകലത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരു മലയിടുക്കിലൂടെ ഓടി മറയുന്നു. അപ്പോൾ അവർ ഫയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പട്ടാളക്കാർ ഫയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ ക്യാമറമാൻ അത് എടുക്കുന്നുണ്ട്. എനിക്ക് ആ ദൃശ്യം അവരുടെ ബൈനോക്കുലറിലൂടെ കാണിച്ചു തന്നു. അപ്പോൾ വളരെ വളരെ കഷ്ടപ്പാടുള്ള, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തത്. അപ്പോൾ താരതമ്യേന സുരക്ഷിതമായ വഴിയുണ്ട്, നടന്നു പോകണം, വാഹനം പോകാത്ത വഴിയാണ്, നടന്നു പോകണം, മലയിടുക്കാണ്, തണുപ്പാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ പറയുന്ന എംബഡഡ് ജേർണലിസം എന്താണെന്ന് മനസ്സിലാക്കുവാനും പട്ടാളക്കാരുടെ ജീവിതം അല്പമെങ്കിലും നേരിട്ട് കാണുവാനും ആതങ്കവാദികൾ, തീവ്രവാദികൾ എന്ന് പറയുന്നവരുടെ വിന്യാസം അതിർത്തി മലകളിൽ എങ്ങനെയാണ് അവർ വരുന്നതും വെടിയുതിർക്കുന്നതും എന്നൊക്കെ ഒരല്പമെങ്കിലും നേരിട്ട് കാണാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ച വിവരം ഇപ്പോൾ ഈ അതിർത്തിയിലെ സംഘർഷ നാളുകളിൽ ഓർമ്മ വന്നത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. Signing off, Elias John.